ഇന്ത്യ സഖ്യം ഇനി കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കും. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടെ മുൻധാരണകളിൽ നിന്നും ചില മാറ്റങ്ങൾ ആവശ്യപ്പെടുകയാണ് ചില പാർട്ടികൾ. മാറ്റങ്ങളിൽ പ്രധാനം രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖമാക്കാനാവില്ലെന്ന് ജെ ഡി യുവും തൃണമൂൽ കോൺഗ്രസും വ്യക്തമാക്കിയിരിക്കുന്നു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നൊരാവശ്യം ജെ ഡി യു ശക്തമാക്കുന്നുണ്ടെങ്കിലും പനി ബാധിച്ചതുകൊണ്ട് അദ്ദേഹം ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ ഇനി ചേരുന്ന വിശാല യോഗത്തിന് മുന്നിൽ നിന്ന് നയിക്കുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയ കോൺഗ്രസ് സഖ്യത്തെ നയിക്കേണ്ട എന്നാണ് തൃണമൂൽ കോൺഗ്രസും ജെ ഡി യുവും ഇപ്പോൾ തുറന്നു പറയുന്നത്. രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയെങ്കിലും ഉത്തരേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തോറ്റത് അദ്ദേഹത്തിൻ്റെ മാത്രം സ്വീകാര്യത കുറച്ചു എന്ന് ടാർഗറ്റ് ചെയ്തു പറയുമ്പോൾ ആ കസേര കണ്ടു മോഹിച്ചവരാണെന്ന് വളരെ വ്യക്തമാണ്. ഏതായാലും രാഹുൽ അല്ലാതെ നല്ല മുഖങ്ങൾ കോൺഗ്രസിൽ വേറെയുമുണ്ട്. ബി ജെ പിയെ നേരിടാൻ മമത വേണമെന്ന് പറഞ്ഞവർക്കും പിന്നോക്ക വിഭാഗങ്ങളിലടക്കം നിതീഷ് കുമാറിനുള്ള സ്വീകാര്യത ചൂണ്ടിക്കാട്ടിയവർക്കും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ തോൽവി ഒരവസരമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ വിശാല യോഗമല്ലെങ്കിലും പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി എല്ലാ ദിവസവും രാവിലെ ചേരുന്ന പതിവ് യോഗം ഖർഗെയുടെ വസതിയിൽ ഇന്ന് അത്താഴ യോഗമായി സംഘടിപ്പിച്ചതാണ്. കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയാണ് മുഖമായി ഇതുവരെയുള്ളത്. ഇനി അഥവാ രാഹുൽ ഗാന്ധി മാറിയാൽ തന്നെ അത് കോൺഗ്രസിൽ നിന്നും മാറണമെന്ന് അഭിപ്രായമില്ല. പ്രിയങ്ക ഗാന്ധി എന്നൊരു വനിതാ നേതാവായിരിക്കും ശക്തമായൊരു തിരിച്ചുവരവിന് നല്ലതായിരിക്കുന്നു എന്നൊരു അഭിപ്രായമാണ് വലിയൊരു വിഭാഗം പേർക്കുമുള്ളത്. വട്ടപൂജ്യത്തിൽ നിന്നും തിരിച്ചു വന്ന് ഈ രാജ്യം ഭരിച്ച ഇന്ദിരാഗാന്ധിയുടെ ചെറുമകളാണ് അവസരത്തിൽ ഏറ്റവും യോജ്യനെന്ന് പറയുന്നവരും ഏറെയുണ്ട്. ഏതായാലും രാഹുൽ മാറി നിൽക്കാനും ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യത കൂടുതലാണ്. സംഘടനയെ ചലിപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കുകയും പാർലമെൻ്ററി മോഹം വേണ്ടെന്ന് വെക്കുകയും ചെയ്യാൻ ഒരുപക്ഷെ രാഹുൽ തീരുമാനമെടുക്കുന്നതോടുകൂടി ഇന്ത്യ മുന്നണിക്ക് രാഹുൽ എന്ന പേര് മാറ്റേണ്ടി വരും. നിതീഷ് കുമാർ താൻ പ്രധാനമന്ത്രിയാകാനില്ല എന്ന് കൂടെ കൂടെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ചർച്ചകളിൽ മുന്നിൽ നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയും മമതാ ബാനർജിയും അടങ്ങിയ വനിതകൾ തന്നെയാണ്.